നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ജൂൺ മാസം ഏഴാം തീയതി ശനിയാഴ്ച. ഇന്ന് പുലർച്ചെ രണ്ട് മണി പതിനാല് മിനിറ്റിന് കുജൻ ചിങ്ങൻ രാശിയിലേക്ക് ഗൃഹപ്പകർച്ച നടത്തിയിരിക്കുന്നു. ഇത് ചില നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങൾക്കൊക്കെ ആശ്വാസം പകർന്നുകൊണ്ട് ഇവർക്ക് നല്ല നാളുകൾ ആരംഭിക്കുകയായി. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങുന്നു. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് അങ്ങനെ ഒരു വലിയ ഗുണാനുഭവം ലഭിക്കുന്നത്? ആർക്കൊക്കെയാണ് അതിൻ്റെ നേട്ടങ്ങൾ വന്നു ചേരുക? ഇവർ ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ വ്യക്തമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നാളെ പ്രദോഷമാണ്, ജൂൺ എട്ടാണ്. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുവാൻ പ്രദോഷവ്രതമൊക്കെ അനുഷ്ഠിക്കുന്നത് ഏറ്റവും അനുകൂലമാണ്. പ്രദോഷവും ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അധികം ഗുണം നൽകും. ധനയോഗം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും കടക്കുന്നത് മേടരാശിയിലെ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇവരെ സംബന്ധിച്ച് ലഗ്നത്തിൽ ശുക്രനും രണ്ടിൽ ആദിത്യനും ബുധനും മൂന്നിൽ വ്യാഴവും നാലിൽ കുജനും ആറിൽ കേതുവും പതിനൊന്നിൽ രാഹുവും പന്ത്രണ്ടിൽ ശനിയുമാണ്. ഈ ഒരു സമയത്ത് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ധനാഗമനം ധാരാളം വന്നു ചേരുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ പലവിധ പ്രതിസന്ധികളും മാറിക്കിട്ടുന്ന സമയം. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ തടസ്സങ്ങളൊക്കെ മാറി ജീവിതം മെച്ചപ്പെട്ടു തുടങ്ങുന്നു എന്ന് സാരം. വഴിവിട്ട ചിലവുകൾ നിയന്ത്രിക്കണം. ചിലവൊക്കെ ധാരാളം വന്നു ചേരുന്ന സമയം തന്നെയാണ്. മറ്റുള്ളവരുടെ ചതിയിലും വഞ്ചനയിലും പെടാൻ ഇടയുണ്ട്. അതും സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ്. എന്നാൽ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും മേടം രാശിക്കാർക്ക് നല്ല ധനവരവ് ഉണ്ടാകുന്ന സമയം തന്നെയാണ്.
കടങ്ങളൊക്കെ മാറുന്നു, ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകുന്നു. ക്ഷേത്ര ദർശനം നടത്തണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തേങ്ങയുടച്ച് ഏത്തമിട്ട് പ്രാർത്ഥിക്കുക. അത് ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒന്ന് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കാരണമാകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും മാറുന്നു. ധാരാളം ധനം വന്നു ചേരുന്നു. ജീവിതത്തിൽ ഒത്തിരി അലഞ്ഞിട്ടുള്ളവരാണ് കാർത്തികയും ഭരണിയും അശ്വതിയും. എന്നാൽ ആ സങ്കടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നതിനോടൊപ്പം നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഇവർക്ക് ലഭിക്കും. ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് നല്ല ജോലിയൊക്കെ കിട്ടുന്ന സമയം തന്നെയാണ്. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് ധാരാളം കസ്റ്റമേഴ്സിനെ ലഭിക്കുന്ന സമയമാണ്. എല്ലാ തടസ്സങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും. bhadrakali ദേവിയെ പ്രീതിപ്പെടുത്തുക. എല്ലാ മാസവും നക്ഷത്ര ദിവസം ഗണപതി ഹോമവും നടത്തുക. മഹാമൃത്യുഞ്ജയ മന്ത്രം, ഗായത്രി മന്ത്രം ഇവയൊക്കെ ജപിക്കുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ കർക്കിടകക്കൂറുകാരാണ്. പുണർതവും പൂയവും ആയില്യവുമടങ്ങിയ കർക്കിടകക്കൂറുകാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. വാഗ്ദോഷമുണ്ടാകാതെ ശ്രദ്ധിക്കണം. ആരെങ്കിലുമൊക്കെയായി സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി സംസാരിക്കാനൊക്കെ ശ്രമിക്കുക. സുഖകാര്യങ്ങളിൽ താല്പര്യം കൂടുതലാകും. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ലഗ്നത്തിൽ കുജൻ, മൂന്നിൽ കേതു, അഷ്ടമത്തിൽ രാഹു, ഒൻപതിൽ ശനി, പത്തിൽ ശുക്രൻ, പതിനൊന്നിൽ ആദിത്യൻ, ബുധൻ, പന്ത്രണ്ടിൽ വ്യാഴം. ഈ ഒരു ഗ്രഹനില പ്രകാരം ഏറ്റവും അനുകൂലമായൊരു സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. തർക്ക വിഷയങ്ങളിൽ, കോടതി വ്യവഹാരങ്ങളിൽ വിജയം വന്നെത്തും. അതുപോലെ തന്നെ ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറുന്ന സമയമാണ്. വളരെ യാദൃച്ഛികമായി നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുക കൂടി ചെയ്യും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ധാരാളം ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമാവുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും.
സത്കർമ്മങ്ങൾക്കായി ധാരാളം പണമൊക്കെ ചെലവഴിക്കാൻ നിങ്ങൾക്ക് കഴിയും. മടി കൂടാതെ എല്ലാ കാര്യത്തിലും മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുക, കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. സാമ്പത്തികമായി വളരെ ഉന്നതിയിലെത്തുന്ന സമയമാണ്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ വന്നെത്തി. ജീവിതം മെച്ചപ്പെടുന്ന സമയം. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ക്ഷേത്രദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകർ കന്നിക്കൂറുകാരാണ്. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ലഗ്നത്തിൽ കേതു, ആറിൽ രാഹു, ഏഴിൽ ശനി, അഷ്ടമത്തിൽ ശുക്രൻ, ഒമ്പതിൽ ആദിത്യൻ ബുധൻ, പത്തിൽ വ്യാഴം, പതിനൊന്നിൽ കുജൻ. ഈ ഒരു ഗ്രഹനില വെച്ച് നോക്കുമ്പോൾ തൊഴിൽ രംഗം മെച്ചപ്പെടുന്ന സമയമാണ്. അതായത് നിങ്ങൾക്ക് ഒരു ജോലി ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറി ധനാഗമനം വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളിപ്പോൾ വിദേശത്താണ് നിൽക്കുന്നതെന്ന് കരുതുക. അവിടെയൊക്കെ നിങ്ങൾക്ക് നല്ല ഒരു അഭിവൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്ന സമയമാണ്. ധനാഗമനം കൂടുതൽ മെച്ചപ്പെടുന്ന സമയം. ശത്രുക്കളെ വരുതിയിലാക്കാൻ പറ്റും. പലവിധ ആപത്തുകൾക്കും രോഗാരിഷ്ടതകൾക്കുമൊക്കെ ശമനം വന്നു ചേരുന്ന സമയം. ആശിച്ചതൊക്കെ നടക്കുന്ന സമയം. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കടങ്ങളൊക്കെ തീരുന്ന സമയം. അലസതയൊക്കെ മാറ്റുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ശാസ്താക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. പണത്തെ ചൊല്ലി ചില കലഹങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട് ഇതിനകം. അതൊക്കെ മാറണം. ചില വഴിപാടുകൾ ഉണ്ട്. ആ വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ശാസ്താവിന് നീരാഞ്ജനം കഴിപ്പിക്കുക. അത് ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഒന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് വഴിയൊരുക്കും. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും മാറും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്കിനി കഴിയുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. അടുത്തത് മകരക്കൂറുകാരാണ്. മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്.
രണ്ടിൽ രാഹു, മൂന്നിൽ ശനി, നാലിൽ ശുക്രൻ, അഞ്ചിൽ ആദിത്യൻ ബുധൻ, ആറിൽ വ്യാഴം, ഏഴിൽ കുജൻ, ഒൻപതിൽ കേതു. ഈ ഒരു ഗ്രഹനില പ്രകാരം പണത്തെ സംബന്ധിച്ചുള്ള യാതൊരുവിധ പ്രശ്നവും നിങ്ങൾക്കിനി ഉണ്ടാകില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്ര ജാതകർ മീനക്കൂറുകാരാണ്. ലഗ്നത്തിൽ ശനിയും രണ്ടിൽ ശുക്രനും മൂന്നിൽ ആദിത്യനും ബുധനും നാലിൽ വ്യാഴവും അഞ്ചിൽ കുജനും ഏഴിൽ കേതുവും പന്ത്രണ്ടിൽ രാഹുവും. ഈ ഒരു ഗ്രഹനില പ്രകാരം നിങ്ങൾ ആശിച്ചത് നിങ്ങൾക്ക് ധാരാളം ലഭിക്കുന്നു. പണം ധാരാളം ഒഴുകി വരുന്ന സമയമാണ്. അതായത് നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും കിട്ടാതിരുന്ന പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നടക്കുന്നു എന്ന് സാരം. ജീവിതത്തിലെ സകല പ്രതിസന്ധികളെയും തള്ളിമാറ്റി ഉയർച്ചയിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ എത്തുന്ന സമയം. ആശിച്ചതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. bhagavathy ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, എണ്ണ വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ഇനി ജീവിതത്തിൽ സമൃദ്ധിയും സന്തോഷവും ഒക്കെ ധാരാളം വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. ഇത് നിങ്ങളുടെ സുവർണകാലമാണ്. കലാകാരന്മാർക്കും കലാകാരികൾക്കും വളരെ അനുകൂലമായ സമയം. എന്തായാലും നല്ല ഒരു സാമ്പത്തിക സ്ഥിതി വരുന്ന കുറച്ച് നാളുകൾ തന്നെയായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക്. അത് നിലനിർത്താൻ ശ്രമം നടത്തണം. അതുപോലെ തന്നെ ഇത് പൊതുവായ ഒരു ഫലം തന്നെയാണ്. ഇനി പൂർണ്ണമായ ഫലം അറിയുവാൻ നിങ്ങൾക്ക് ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്നതാണ് വാട്സാപ്പ് നമ്പർ. തീർച്ചയായും മറുപടി തരും. നിങ്ങൾക്ക് എല്ലാവിധ ഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്ന് സർവശക്തനായ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.